പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
താള-മേള-വാദ്യ-വർണ്ണ വിസ്മയക്കാഴ്ചയൊരുക്കി രുതിരഭൂമിയിൽ ദൈവസംഗമം. സ്ത്രീകളും കുട്ടികളുമടക്കം സാക്ഷിയാകാനെത്തിയത് വൻ ജനസാഗരം.
കടുത്ത വേനൽ ചൂടിനെ അവഗണിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് പൂരപ്രേമികളാണ് ഉത്രാളിപ്പാടത്തേക്ക് ഒഴുകിയെത്തിയത്. രാവിലെ 11:30-ന് എങ്കക്കാട് ദേശത്തിന്റെ പഞ്ചവാദ്യത്തിന്റെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെയുള്ള എഴുന്നള്ളിപ്പിന് ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ തുടക്കം കുറിച്ചതോടെയാണ് ഉത്രാളിക്കാവ് പൂരത്തിന് തുടക്കമായത്. കുനിശ്ശേരി അനിയന്മാരാരുടെ നേതൃത്വത്തിൽ 100-ഓളം വാദ്യ കലാകാരന്മാർ അണിനിരന്ന പഞ്ചവാദ്യവും എഴുന്നള്ളിപ്പും 1:45-നാണ് അവസാനിച്ചത്. 11 ആനകളാണ് എഴുന്നള്ളിപ്പിൽ അണിനിരുന്നത്. തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേറ്റി. 12-ന് wadakkanchery കരുമരക്കാട് ശിവക്ഷേത്രത്തിൽ ചെർപ്പുളശ്ശേരി ശിവന്റെയും വൈക്കം ചന്ദ്രന്റെയും നേതൃത്വത്തിൽ നടപ്പുര പഞ്ചവാദ്യത്തോടെ wadakkanchery ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. 11 ആനകൾ പങ്കെടുത്ത എഴുന്നള്ളിപ്പിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ് wadakkanchery ദേശത്തിന്റെ തിടമ്പേറ്റിയത്. എഴുന്നള്ളിപ്പ് പൂർത്തിയാക്കി wadakkanchery പൂരം 2-ന് ശിവക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് കടന്ന് ടൗണിൽ ഉയർത്തിയ കാഴ്ചപ്പന്തലിൽ പ്രവേശിച്ചു. തുടർന്ന് സായുധ പോലീസ് അകമ്പടിയോടെ ഉത്രാളിക്കാവിലേക്ക്. wadakkanchery പൂരം 4-ന് ഉത്രാളിക്കാവിന് മുൻപിൽ എത്തി. എങ്കക്കാട് ദേശം എഴുന്നള്ളിപ്പ് പൂർത്തിയാക്കി പുറത്തു കടന്നതിനു ശേഷം 2-ന് കുമരനെല്ലൂർ വിഭാഗത്തിന്റെ പഞ്ചവാദ്യവും എഴുന്നള്ളിപ്പും ആരംഭിച്ചു.
ചോറ്റാനിക്കര നന്ദപ്പന്മാരാരുടെ പ്രാമാണിത്വത്തിലായിരുന്നു പഞ്ചവാദ്യം. കുമരനെല്ലൂർ ദേശവും 11 ആനകളെ എഴുന്നള്ളിപ്പിന് അണിനിരത്തി. പുതുപ്പള്ളി കേശവനാണ് തിടമ്പേറ്റിയത്. തുടർന്ന് മൂന്ന് ദേശങ്ങളും അഭിമുഖമായി നിന്ന് മേളത്തിന്റെ അകമ്പടിയിൽ എഴുന്നള്ളിപ്പും കുടമാറ്റവും നടത്തി. 6-ന് എങ്കക്കാട് ദേശവും 6:15-ന് wadakkanchery ദേശവും 6:30-ന് കുമരനെല്ലൂർ ദേശവും ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ച് നടക്കൽ മേളവും തുടർന്ന് മൂന്ന് ദേശങ്ങളും ആനകളെ കൂട്ടിയെഴുന്നള്ളിപ്പിനായി പുറത്തേക്ക് എഴുന്നള്ളിച്ച് 7-ന് മേളത്തിന്റെ അകമ്പടിയിൽ ഭഗവതി പൂരവും കൂട്ടിയെഴുന്നള്ളിപ്പും നടന്നു. ശേഷം 8-ന് എങ്കക്കാട് ദേശത്തിന്റെ ശബ്ദവർണ്ണ വിസ്മയം തീർത്ത വെടിക്കെട്ടും നടന്നു. 8:30-ന് ക്ഷേത്രത്തിൽ എങ്കക്കാട് ദേശത്തിന്റെ നേതൃത്വത്തിൽ തായമ്പക, കേളി, കൊമ്പുപറ്റ്, നാദസ്വരം പകൽ ആവർത്തനമാണ് രാത്രിയിൽ. 12:30 മുതൽ 2:15 വരെ എങ്കക്കാട് ദേശവും 2:30 മുതൽ 4:30 വരെ കുമരനെല്ലൂർ ദേശവും ഉത്രാളിക്കാവിൽ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയിൽ എഴുന്നള്ളിപ്പ് നടത്തി. രാത്രി 12-ന് കരുമരക്കാട് ക്ഷേത്രത്തിൽ wadakkanchery ദേശത്തിന്റെ പഞ്ചവാദ്യവും എഴുന്നള്ളിപ്പും നടന്നു. പുലർച്ചെ 5:30-ന് കുമരനെല്ലൂർ ദേശം വെടിക്കെട്ട് നടത്തി. 6-ന് മൂന്ന് ദേശങ്ങളുടെയും മേളം, 8-ന് കൂട്ടിയെഴുന്നള്ളിപ്പ്, 9:30-ന് പൊങ്ങിലിടി, കൽപ്പന ചടങ്ങുകൾക്ക് ശേഷം ഉപചാരം ചൊല്ലി വിടവാങ്ങുന്നതോടെ ഈ വർഷത്തെ പൂരച്ചടങ്ങുകൾ സമാപിച്ചു. VCV news, Uthralikkavu.